ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഇന്ന് നമ്മൾ ഒരു സുന്ദരമായ യാത്ര പോവുകയാണ്. സഹയാദ്രി ആയുർവേദ ഹോസ്പിറ്റൽ. അവിടെ നമുക്കൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെ ബാത്റൂമും ഫ്ലോറും എല്ലാം ടൈൽ ചെയ്യാൻ വേണ്ടി നമുക്കൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സൈച്ചേട്ടനാണ് അവിടുത്തെ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം കോണ്ടാക്ട് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളെയും സൈച്ചേട്ടൻ കൂട്ടി അങ്ങോട്ട് അളവെടുക്കാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ രണ്ടുപേരും. അന്നേരം അപ്പോൾ നമ്മുടെ പാത്തുവും അച്ചുവും നമ്മുടെ ഒപ്പം കയറിയിട്ടുണ്ട്. ഇന്ന് അവധിയായത് കാരണം നമ്മുടെ ഒപ്പം അവരും കൂടി. 2 ദിവസമായിട്ട് അടിപൊളി മഴയാണല്ലോ. അതുകൊണ്ട് നമ്മുടെ മുറിഞ്ഞപുഴ വെള്ളച്ചാട്ടമൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ കാണാനും വരുന്നുണ്ട്. അവധിയൊക്കെയല്ലേ ഇന്ന്. അടിപൊളി വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ അടിപൊളി വെള്ളച്ചാട്ടം. നല്ല മഴയും. 2 ദിവസമായിട്ട് നല്ല മഴയാണ് നമ്മുടെ. ഞങ്ങളങ്ങനെ കറങ്ങിക്കുത്തി സഹയാദ്രിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഹോസ്പിറ്റൽ. ഞങ്ങളതിൻ്റെ പഴയ കെട്ടിടത്തിൻ്റെ സൈഡിലേക്ക് പോയി. അവിടെ ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ വർക്ക് ചെയ്തിട്ട് പോയതാണ്, ഇതിൻ്റെ ഫ്ലോറിങ്ങും കാര്യങ്ങളുമൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ ഈ ബാത്റൂമിൻ്റെ പഴയ ബാത്റൂമിൻ്റെ ടൈൽസുകളെല്ലാം പൊളിച്ച് നീക്കം ചെയ്തിട്ട് പുതിയ ടൈലുകൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചിപ്പിംഗ് എല്ലാം ചെയ്ത് നേരത്തെ, അതായത് അത് ഈ കരിങ്കൽ ഭിത്തികളായിരുന്നു, അതെല്ലാം അതേ തേച്ച് അന്ന് ചിപ്പ് ചെയ്ത് ഒട്ടിച്ചിരുന്നതായിരുന്നു. അതെല്ലാം ചെറിയ ടൈലുകളായതുകൊണ്ട് പൊളിച്ച് കളഞ്ഞിട്ട് ഇനി ലീക്കൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് അപ്പോക്സിയൊക്കെ ചെയ്ത് തരാൻ വേണ്ടി ഇപ്പോൾ എല്ലായിടത്തും നമ്മുടെ പഴയ ടൈലുകളൊക്കെ പൊളിച്ച് കളഞ്ഞ് ലീക്കും കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അപ്പോക്സിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഇപ്പോൾ എല്ലാവരും ടൈലുകൾ ചെയ്യുന്നത്. ഈ ഭിത്തി വഴിയൊക്കെ വെള്ളം വലിച്ചിറങ്ങി വരുന്നതൊക്കെ കാരണം എല്ലാവരും ഇങ്ങനത്തെ പഴയ ടൈലുകളെല്ലാം പൊളിച്ച് കളഞ്ഞ് പുതിയ വലിയ ടൈലുകളും അപ്പോക്സിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അളവും കാര്യങ്ങളെല്ലാം എടുത്തു. പാത്തുവും ഞാനും അച്ചുവും സഹിച്ചാനെല്ലാം കൂടി അവിടെ നിന്ന് അളവൊക്കെ എടുത്തു. അളവൊക്കെ എടുത്ത് അച്ഛൻ്റെ കൊടുത്തു കഴിഞ്ഞിട്ട് ഭയങ്കര മഴ. അങ്ങനെ കാറേ വരെ സഹിച്ചേട്ടനെ കൊണ്ട് അച്ഛൻ വിട്ടു. അങ്ങനെ ഞങ്ങൾ വണ്ടിയെ കയറി തിരിച്ചു പോരുകയാണ്. പെരും മഴ കാരണം ഞങ്ങൾക്ക് എങ്ങും ഒന്ന് ഇറങ്ങി നിൽക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു ചെറിയ ഒരലമ്പ് പാത്തൂനുണ്ട്, വെളിയിലിറങ്ങി ഒന്ന് ചാടാൻ ഇച്ചിരി നേരമെങ്കിലും കിട്ടിയാലോ എന്ന് ഓർത്ത് നിൽക്കുകയാണ്. വെളിയിലാണെങ്കിൽ സൂപ്പർ മഴ, നല്ല മഞ്ഞും കാറ്റും. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയപ്പോഴും ഉള്ള വ്യൂവും ഇങ്ങോട്ടുള്ള വ്യൂവും രണ്ട് സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴുള്ള നമ്മുടെ മുറിഞ്ഞപുഴ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ ആ പാഞ്ചാലിമേടിന് തിരിഞ്ഞു പോകുന്ന സൈഡൊക്കെ തിരിഞ്ഞിങ്ങനെ താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പം നല്ല മഞ്ഞും ആ വൈബിലൊക്കെ നിന്നൊരു ചായ കുടിക്കണമെന്നൊരാഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് വിട്ടു വന്നത്. അന്നേരം ഇപ്പോൾ വീണ്ടും വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൻ്റെ ഇപ്പോൾ ഈ സമയത്ത് സീസണിൽ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കിഴക്കൻ മേഖലയിലോട്ട് എവിടെ പോയാലും ഇഷ്ടം പോലെ വെള്ളച്ചാട്ടമാണ്. പിന്നെ നമ്മൾ സൈഡിലൊന്നും ചേർത്തിടല്ല, വലിയ കല്ലുകളൊക്കെ ഉരുണ്ട് വരുന്നുണ്ട്. ഈ മഴ കാരണം ചെറിയ ചെറിയ സൈഡൊക്കെ ഇടിഞ്ഞിങ്ങി പോരും. അന്നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കിഴക്കൻ മേഖലയിലോട്ട് കയറുമ്പോൾ നമ്മളെപ്പോഴും നേരെ കുന്നിൻ്റെ താഴെയൊന്നും കൊണ്ട് വണ്ടിയൊന്നും ഇടരുത്. അങ്ങനെ നമ്മുടെ ചായക്കടയുടെ സൈഡായി.
ഒരു ചായ അങ്ങ് കുടിച്ച് കളയാമെന്നും പറഞ്ഞ് ചെറിയ മഴയൊക്കെ നനഞ്ഞ് പാത്തു അച്ചും വെളിയിലേക്ക് ഇറങ്ങി. വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്ന കാരണം ചെറുതായിട്ട് നിന്നു. നമ്മളാ ഇറങ്ങുന്ന അവിടെയും പുല്ലുപാറയിൽ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട് ഈ ചായക്കടയുടെ തൊട്ടടുത്ത്. നമ്മളെപ്പോൾ കിഴക്ക് കയറിയാലും ഈ ചേട്ടായിയുടെ അടുത്ത് കയറി ഒരു ചായയും കുടിച്ച് പിന്നെ ഇവിടെ കിട്ടുന്ന സുന്ദരിപ്പഴം അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. അച്ചു പഴംപൊരി എടുത്തു. ഞാൻ നല്ല ഒരു പരിപ്പുവടയും പഴവും എടുത്ത് ആദ്യം വേണ്ടെന്ന് പറഞ്ഞ് അവർക്കൊന്നും ജാടയ്ക്കിരുന്നു. പക്ഷേ ഞാൻ ആ പരിപ്പുവടയും പഴവും കഴിക്കുന്ന സ്റ്റൈല് കണ്ടപ്പം അച്ചു പിന്നെയും പറഞ്ഞു പരിപ്പുവടയും പഴം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിച്ചു. അങ്ങനെ സൈച്ചേട്ടനും ഞങ്ങളെല്ലാം കൂടെ അവിടുത്തെ പരിപാടിയും ചായ കുടിയും കഴിഞ്ഞ് തിരിച്ച് വീണ്ടും താഴേക്ക് പോരുകയാണ്. അപ്പോൾ സുന്ദരമായ ഈ കിഴക്കൻ യാത്ര ഇവിടെ കഴിയുന്നു. പിന്നെ അവിടെ എത്തി.